ബാധയെ ബാധിച്ചിരിക്കുന്ന ദുരിതത്തെ മാറ്റണമെങ്കിൽ അതിനേക്കാൾ പവറുള്ള ഒരു സമ്പ്രദായത്തെ അവിടേക്ക് കൊണ്ടുവരണം. മഹിഷമർദ്ദിനി, പിന്നെ വാരാഹി, പ്രത്യങ്കര, പിന്നെ എന്താ ഭദ്രകാളി.
ഉം. ഉം.
അപ്പം ആ ദേവതയെ തന്നെ ചാ ചാമുണ്ടി, ആറ്റം ബോംബ് സാധനങ്ങളാണ് നമ്മളെടുത്ത് ഉപയോഗിക്കുന്നത്.
ചാമുണ്ടി ഒക്കെ.
അപ്പോൾ ആ ആ വീട്ടിൽ അല്ലെങ്കിൽ ആ വ്യക്തിയിൽ ഉണ്ടായിരിക്കുന്ന ദുരിതത്തെ മാറ്റണമെങ്കിൽ ഇങ്ങനെയുള്ളൊരു മൂർത്തിയെ കൊണ്ടേ പറ്റൂ.
വെട്ടിമുറിക്കൽ ചടങ്ങിലൂടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കുമ്പളം വെട്ടി അവസാനം അവസാന ചടങ്ങാണത്.
ആ അവസാനം അല്ല, അങ്ങനെ അവസാന ചടങ്ങല്ല ഇത്.
ഇപ്പം ഈ ബാധ ഒഴിപ്പിക്കുന്നു അല്ല,
ആദ്യം തൊട്ട് തുടങ്ങുന്ന മാന്ത്രികത്തിൽ ഇതൊന്നും ഇത് അവസാന ചടങ്ങല്ല.
അല്ല,
നമ്മളിത് കാണുന്നത് അവസാന ചടങ്ങ്.
കുമ്പളങ്ങ ആയുർവേദവും കോഴി അലോപ്പതി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അപ്പം അലോപ്പതി എന്ന് പറയാം, വേണമെങ്കിൽ പറയാം.
പെട്ടെന്ന് അപ്പോൾ രക്തം രക്തം.
പെട്ടെന്ന് സഡൻ ആക്ഷനാണ്. രക്തമെന്നുള്ളതല്ല, ഒരു ജീവന്റെ സമർപ്പണം.
അപ്പോൾ ഈ ശരിക്കും മന്ത്രവാദി എന്ന് വെച്ചാൽ ആരാണ്? നമ്മൾ സാധാരണ ജനങ്ങൾ ചില സമയത്തെ, സാധാരണക്കാർ എന്നെ പോലുള്ളവരെയും കുറേ കാലം വരെയൊക്കെ ധാരണകൾ ഇതായിരുന്നു, മന്ത്രവാദി എന്ന് പറഞ്ഞാൽ എന്തോ വലിയ സംഭവമാണ്. നമ്മൾ മായാവിയുടെയൊക്കെ പുസ്തകം വായിച്ചില്ലേ, കുട്ടൂസൻ ഡാക്കിനി. ആ അപ്പോൾ അവർ പറയും മന്ത്രജലം തളിച്ചാൽ ഇവർ മറ്റേ കഴുതയായിട്ട് മാറും, അപ്പോൾ ഒരു മന്ത്രജലം തളിച്ചു കഴിഞ്ഞാൽ കുതിരയായിട്ട് മാറും, അങ്ങനെ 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 പല സംഭവങ്ങളുമുണ്ട്. അപ്പോൾ ഈ ശരിക്കും മന്ത്രവാദി എന്ന് വെച്ചാൽ ആരാണ്?
യഥാർത്ഥത്തിൽ നല്ലൊരു ഉപാസകൻ, നല്ലൊരു ഉപാസകൻ മന്ത്രവാദിയാണ്.
ഉം. ഉം.
നല്ലൊരു ഉപാസകൻ അവൻ മന്ത്രം ജപിക്കുന്നവനാണ്.
ഉം.
മന്ത്രം ജപിക്കുന്നത് ആരോ മന്ത്രവാദിയാണ്.
ഉം.
പറഞ്ഞോണ്ട് പറഞ്ഞ മനസ്സിലായി കാണുമെന്നാണ്. മന്ത്രം ജപിക്കുന്നവൻ ആരാണെങ്കിലും, ഇപ്പം ഞാനാണെങ്കിലോ അങ്ങാണെങ്കിലോ നമ്മുടെ സുഹൃത്തുക്കൾ ആരാണെങ്കിലോ നല്ല രീതിയിൽ മന്ത്രം ജപിച്ചൊരു ഉപാസനയുള്ളവരെ നമുക്ക് എല്ലാവരെയും മന്ത്രവാദി എന്ന് വിളിക്കാം വിളിക്കാം.
ഉം. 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 ഇന്ന് വിളിക്കാം.
പക്ഷെ വേഷം കെട്ടുന്നവർ, ഇപ്പം ജീവിതമാർഗമാണ് ഇത് പലർക്കും.
ഉം. ഉം.
അപ്പോൾ അവരെന്ത് ചെയ്യും, ഞാൻ ഇന്ന വേഷത്തിലിരിക്കുന്ന ആളാണ്, ഞാൻ മന്ത്രവാദിയാണ് എന്ന് തെളിയിക്കേണ്ടതായി ചിലർക്കുണ്ട്.
ഉം. ഉം.
അപ്പോൾ അവർ മൊത്തത്തിൽ അവരെന്ത് ചെയ്യും, ചില വേഷഭൂഷാദികൾ, ചില സമ്പ്രദായങ്ങൾ ഒക്കെ അവരെടുത്ത് സ്വീകരിക്കും.
കണ്ടില്ലേ, ചില മാലയൊക്കെ ഇട്ട് ഒരു വലിയ പൊട്ടൊക്കെ ഇട്ട് കാണുമ്പോൾ തന്നെ പേടിയാവുന്ന രീതിയിൽ
അതിന് കുറേ മാലകൾ, വലിയ വലിയ കുറികൾ, എവിടെ രീതി ഇത് ഇതൊന്നും മന്ത്രവാദിയുടെ ലക്ഷണം ഇതൊന്നുമല്ല.
അല്ല.
മന്ത്രവാദി കറക്റ്റായിട്ട് നല്ലൊരു ഉപാസകനായിരിക്കണം, ഉള്ളിൻ്റെ ഉള്ളിൽ സാത്വികനായിരിക്കണം.
നമ്മൾ ചില സമയത്ത് വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുന്ന സമയത്ത് പറയും ബാധ കൂടിയതാണെന്നോ അല്ലെങ്കിൽ യക്ഷി കയറിയതെന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് വിഷയം ഉണ്ടാക്കുന്നവർ തൊട്ടടുത്തൊരു അതെ സൈക്കാട്രിസ്റ്റിനെ കാണുമെന്ന് ആദ്യം പറയില്ല.
പ്രശ്നം
അവർ പറയണത് നിങ്ങളൊരു മന്ത്രവാദിയെ കാണുമെന്ന് പറയും. ആ അപ്പുറത്തൊരു ഒരു മന്ത്രവാദിയുണ്ട്, അയാളെ കണ്ടു കഴിഞ്ഞാൽ അയാൾ വന്ന് എല്ലാ സംഭവവും ചെയ്യും. അയാൾ വീട്ടിലേക്ക് വരുന്നു, ഒരു ലിസ്റ്റൊക്കെ കൊടുക്കുന്നു, കോഴി അത് ഇത് എല്ലാം കൂടെ രാത്രിയാണ് പൂജ അത്രയും. അവസാനം ഈ വെട്ടിമുറുക്കൽ ചടങ്ങ് അതൊക്കെ ചെയ്യുന്നുണ്ട്.
ഇതൊക്കെ എന്താണ്? ഇത് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
ഇത് നമ്മുടെ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ കൃത്യമായി ഒരു ദേവതാ ചൈതന്യത്തെ ചില സാധനങ്ങൾ ചില സാധനങ്ങളിൽ വഴി, ചില സമ്പ്രദായങ്ങൾ വഴി, ചില ഹവനങ്ങൾ വഴി, ചില ആയുർവേദ പിന്നെ സാധനങ്ങൾ വഴി ഹവനം ചെയ്യിച്ച് പ്രത്യേക ഒരു പോസിറ്റീവ് എനർജി ഹോമം തന്നെയാണ്, ഹോമം ചെയ്ത് ഹോമം ചെയ്ത് ആ പ്രത്യേകമായിരിക്കുന്ന ദേവതാ ചൈതന്യത്തെ നമ്മളിലേക്ക് ആ ആ സ്ഥലത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ആദ്യം അവർ ചെയ്യുന്നത്.
ഉം. ഉം. ഹവനം എന്ന് പറയുമ്പോൾ എന്താണ്? ആ ആ ഉം.
അപ്പോൾ നമുക്ക് അവിടെ ഇരിക്കുന്ന നെഗ നെഗറ്റീവ് എനർജി, അത് ചിലപ്പം പ്രേതമാവാം, ദുരിതമാവാം, പല പല രീതിയാവാം. ആ ആ വ്യക്തിയെ അല്ലെങ്കിൽ ആ കുടുംബത്തിനെ ബാധിച്ചിരിക്കുന്ന ദുരിതത്തെ, ബാധയെ, ബാധ എന്താണോ ബാധിച്ചിരിക്കുന്നത് ആ ബാധയെ ഒഴിപ്പിക്കുക അല്ലെങ്കിൽ മാറ്റുക എന്നുള്ളതാണ് ഈ മന്ത്രവാദം അല്ലെങ്കിൽ ഈ പൂജ ദുരിത മോചനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം. ബാധ. ഉം. ഉം.
അപ്പോൾ ഈ ഈ ബാധയെ, ബാധിച്ചിരിക്കുന്ന ദുരിതത്തെ മാറ്റണമെങ്കിൽ അതിനേക്കാൾ പവറുള്ള ഒരു സമ്പ്രദായത്തെ അവിടേക്ക് കൊണ്ടുവരണം.
ഉം. ഉം.
അപ്പോൾ ആ സംവിധാനത്തിന് അവിടേക്ക് കൊണ്ടുവരും. ഒരു ഈശ്വര ചൈതന്യം എന്ന് വെച്ചാൽ വലിയൊരു സമ്പ്രദായമാണ്. അപ്പോൾ അതിനിങ്ങനെ പെട്ടെന്ന് വിളിച്ചാലും അല്ലെങ്കിൽ പെട്ടെന്ന് വലിയ എനർജിയാണ്.
ഉം. വലിയ എനർജിയാണ്.
അതിനെ ഇതിനാവശ്യമായ രീതി, ഈ ചെറിയ നമുക്ക് ഈ ദുരിതത്തിന് ആവശ്യമായ രീതിയിലേക്ക് അതിനെ മാറ്റി എടുക്കാൻ വേണ്ട സാധനങ്ങളും വേണ്ട സമ്പ്രദായങ്ങളുമാണ് പഴയ ആൾക്കാർ കണ്ടെത്തിയിരിക്കുന്നത്.
ഉം. ഉം.
അതാണ് അതിനകത്ത് എന്ത് പറയാം, കുമ്പളങ്ങ, ഈ ഗുരുതി, അതൊക്കെയാണല്ലോ അങ്ങ് ചോദിച്ചത്.
ഉം. ഉം.
ഗുരുതി അത് സാത്വിക രീതിയിൽ ഗുരുതി ചെയ്യുന്നവരുണ്ട്, കോഴി മുറിച്ച് ഗുരുതി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഇത് ഈ സാധനങ്ങളുടെ വ്യത്യാസം അനുസരിച്ച് ഈ വരുന്ന ദേവതയുടെ സ്വഭാവത്തിന് വ്യത്യാസം
അതായത് നമ്മൾ എന്തൊക്കെയാണോ ഇതിന് വേണ്ടത് ആ ദേവത വ്യത്യ
വേണ്ട ഉപയോഗിക്കുന്ന അതനുസരിച്ച് സാധനത്തിൻ്റെ പിന്നെ ഇപ്പം നമ്മളിപ്പം പിന്നെ ചിലർ ഈ വേപ്പെണ്ണ, പിന്നെ ചില ആയുർവേദ ഐറ്റംസ്, ഇതൊക്കെ നമ്മൾ ഹവനത്തിന് ഉപയോഗിക്കാറുണ്ട്.
ഉം. ഉം.
അപ്പം ഇതേ സാധനം ഉപയോഗിക്കുമ്പോൾ ദേവതയുടെ സ്വഭാവം മാറണം. മഹിഷമർദ്ദിനി, പിന്നെ വാരാഹി, പ്രത്യങ്കര, പിന്നെ എന്താ ഭദ്രകാളി.
ഉം. ഉം.
അപ്പം ആ ദേവതയെ തന്നെ ചാ ചാമുണ്ടി, ഇതൊക്കെ നോക്കിക്കോളാം.
ചാമുണ്ടി ഒക്കെ ഒക്കെ
ആ ദേവതയെ തന്നെ നോക്കിക്കോളാം. മന്ത്രവാദത്തിന് ഉപയോഗിക്കുന്ന ദേവതമാർ എല്ലാ ആദ്യ ആ ആറ്റം ബോംബ് സാധനങ്ങളാണ് നമ്മളെടുത്ത് ഉപയോഗിക്കുന്നത്.
ആ എല്ലാം ഹൈ എനർജിയാണ്.
അപ്പം ആ ആ വീട്ടിൽ അല്ലെങ്കിൽ ആ വ്യക്തിയിൽ ഉണ്ടായിരിക്കുന്ന ദുരിതത്തെ മാറ്റണമെങ്കിൽ ഇങ്ങനെയുള്ളൊരു മൂർത്തിയെ കൊണ്ടേ പറ്റൂ.
ഉം.
ഒരിടത്ത് മഹാലക്ഷ്മിയെ കൊണ്ട് ആവാഹിക്കുന്നതായിട്ട് കണ്ടിട്ടില്ല, കണ്ടിട്ടുണ്ട്.
ഇല്ല.
അപ്പോഴെല്ലാം അവിടെ പേര്, ആ ദേവതയുടെ പേര്, ആ ദേവതയ്ക്ക് കൊടുക്കുന്ന നിവേദ്യം, ഇതിനൊക്കെ വ്യത്യാസം വരുന്നുണ്ട്.
ഉം.
ആ ഇതാണ് മന്ത്രവാദത്തിന് ഉപയോഗിക്കുന്നത്. അപ്പം ഇതൊരു പ്രത്യേക എനർജി നമ്മൾ അവിടെ കൊണ്ടുവന്ന് ആ ദുരിതത്തെ അവിടെ നിന്ന് മാറ്റി വിടുക എന്നുള്ളതാണ്. അതിന് ഈ ഉപാസകൻ ഈ പിന്നെ വസ്ത്രങ്ങളൊക്കെ സ്വീകരിക്കുന്നത് ഈ ദേവതയുടെ സ്വഭാവം, താൻ ദേവതയായി മാറുന്ന ഒരവസ്ഥ എന്നുള്ളതാണ്.
അതാണ് അല്ലെ, അതാണ് അതാണ് ഈ അതാണ് ഇങ്ങനെയുള്ള പൊട്ട്.
അതാണ് കാരണം അദ്ദേഹത്തിൻ്റെ അത് അദ്ദേഹത്തിൻ്റെ ജീവന്റെ അംശമാണ് ഈ ഹവനത്തിന് ഉപയോഗിക്കുന്നത്.
അത് അത് ഞാൻ അതാണ് ചോദിക്കുന്നത്.
ആ ആ ചുവന്ന പട്ട്, ആ പട്ട് പേടിച്ചു പേടിച്ചു കണ്ണെഴുതി ആ പലതും വരുന്നു
ഈ ചിലപ്പോൾ ചുമന്ന പട്ട് വസ്ത്രമൊക്കെ ധരിച്ചിട്ടായിരിക്കും നമ്മൾ കാണുമ്പോൾ തന്നെ പേടിച്ചു പോകും. ചിലപ്പോൾ കണ്ണെഴുതിയവരുണ്ടാവാം, പല രൂപങ്ങളിലാണ് അവർ വരുന്നത്. വലിയ വലിയ മാലയും വലിയ പൊട്ടും, ചിലപ്പം മാന്ത്രിക വടിയൊക്കെ ചിലപ്പോൾ കയ്യിലുണ്ടാകുന്നിരിക്കും.
ഒക്കെ
അപ്പം അവരെ കാണുമ്പോൾ തന്നെ നമ്മൾ പേടിച്ചു പോകും. അപ്പം ഈ ദേവതയുടെ രൂപം എടുക്കുന്നതാണോ?
പേടിച്ചു പേടിച്ചു. അവർ അവർ തന്നെ വിശ്വസിക്കുന്നു.
ആ ഉം, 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 ഉം.
ഇവരുടെ ഗുരുക്കന്മാർ പറഞ്ഞു കൊടുത്തിരിക്കുന്ന ഇവർ ചുവന്ന പട്ട്, ചുവന്ന വലിയ രുദ്രാക്ഷമാലകൾ, ഇതെല്ലാം കൊണ്ട് ഞാൻ പൂജ ചെയ്ത് പൂജ ചെയ്യണം എന്ന് പറയുമ്പോൾ ഈ പൂജ ചെയ്യാൻ വന്നിരിക്കുന്ന ആളിൻ്റെ മനസ്സിൽ തന്നെ ഞാൻ പവർഫുള്ളാണ്, അല്ലെങ്കിൽ എൻ്റെ ഭഗവതി, അല്ലെങ്കിൽ ഞാൻ ഉപാസിക്കുന്ന ദേവത എന്നോടൊപ്പം ഉണ്ട് എന്നുള്ള തോന്നലാണ് ആദ്യം ഉണ്ടാകുന്നത്.
ഉം. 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 ഉം.
കാരണം എല്ലാ ഉപാസകൻ്റെയും ജീവൻ്റെ അംശം കൊടുത്തിട്ടാണ് മന്ത്രവാദം ദേവത ഉണ്ടാക്കുന്നത്, ദേവതയിലേക്ക് ചൈതന്യം കൊടുക്കുന്നത്.
ഉം. ഉം.
അപ്പം അവൻ അതായി മാറുകയാണ്.
ഉം.
പക്ഷേ ഇതൊന്നുമില്ലാതെ വെറും വലിയ വലിയ ദേവതമാരെ ഒരു കിണ്ടി ജലം കൊണ്ടും നല്ല ചന്ദനം കൊണ്ടും ആവാഹിച്ചു പോയ ചരിത്രം ഇവിടെ ഉണ്ട്.
ഉം. ഉണ്ട് ഉണ്ട്.
ഈ വേഷഭൂഷാദികളൊന്നുമില്ലാതെ വളരെ സാത്വികമായി സംസാരിച്ച്, വളരെ മാന്യമായി സംസാരിച്ച് അവർ കണ്ട മന്ത്രവാദിയാണെന്ന് തോന്നാത്ത ആൾക്കാർ ഇന്നും കേരളത്തിൽ മന്ത്രവാദം നടത്തുന്നവരുണ്ട്.
ഉം. ഉം. ഉണ്ട് ഉണ്ട്.
അപ്പോൾ നമുക്ക് വേണമെങ്കിൽ സൂര്യകാലടി മനയൊക്കെ കുറിച്ച് പറയാം. അവരെ കണ്ടു കഴിഞ്ഞാൽ മാന്ത്രിക, അതൊരു മാന്ത്രിക ഇല്ലമാണ്, മാന്ത്രിക ഇല്ലങ്ങളിൽപ്പെട്ടതാണ് അവർ.
ഉം. മാന്ത്രിക ഇല്ലമാണ്.
കാട്ടുമാടം, കാളകാട്, കൊണ്ടമറുക് എന്നീ പറയ പറയപ്പെടുന്ന രീതിയിൽ അഞ്ചോളം മാന്ത്രിക ഇല്ലങ്ങൾ തന്നെ ഇവിടെ കേരളത്തിൽ പര കേരളത്തിലുണ്ട്.
ഉം. ഉം. കേരളത്തിലുണ്ട്. ഉം.
അപ്പോൾ മാന്ത്രിക ഒരു പ്രത്യേക ശാഖയാണ്, അത് ദുരിതമോചനത്തിന് ഉപയോഗിക്കുന്നതാണ്.
ഉം. ഉം.
ഇതിപ്പോൾ നമ്മുടെ, അപ്പോൾ അവർ മാത്രമാണോ ഉള്ളത്? അല്ല, നമ്മുടെ കാനനവാസികളായ ആൾക്കാർ അല്ലാതെ ഓരോ സമൂഹത്തിനും ഓരോ ജാതിയുടെ ഇടയിലും പ്രത്യേക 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 മാന്ത്രിക രീതികൾ പണ്ട് നടത്തിയിട്ടുണ്ട്.
ഉം. രീതിയുണ്ട്.
ചാറ്റുണ്ട്, പിന്നെ കോഴിഗുരുതികളുണ്ട്, ഇങ്ങനെ മാന്ത്രിക. അപ്പോൾ ഓരോ പണ്ടത്തെ ഒരു പിന്നെ ജാതി വ്യവസ്ഥ അനുസരിച്ച് ഒരാൾ ഒരിടത്ത് പോകില്ല. അപ്പോൾ അതാത് ജാതികളിൽ നിന്നും അതാത് സമ്പ്രദായങ്ങളിൽ നിന്നും ദുരിതമോചനത്തിന് വേണ്ടി അതാത് ടീമുകളെ പണ്ട് ഉപയോഗിച്ചു, അതുണ്ടായിരുന്നു.
ഉം. ഉം. ഓക്കെ,
അപ്പോൾ എല്ലായിടത്തും മന്ത്രവാദമുണ്ട്. അവർ മാത്രമല്ല, മന്ത്രവാദം പല രീതികളിൽ.
ഉണ്ട്. അപ്പോൾ ഈ വെട്ടിമുറിക്കൽ ചടങ്ങിലൂടെ, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കുമ്പളം വെട്ടി അവസാനം അവസാന ചടങ്ങാണത്.
ആ അവസാനം അല്ല, അങ്ങനെ അവസാന ചടങ്ങല്ല, ഇത് ആദ്യം തൊട്ട് തുടങ്ങുന്ന മാന്ത്രികത്തിൽ ഇതൊന്നും ഇത് അവസാന ചടങ്ങല്ല.
ഇപ്പം ഈ ബാധ ഒഴിപ്പിക്കുന്നു. അല്ല അല്ല.
നമ്മളിത് കാണുന്നത് അവസാന ചടങ്ങാണ്. ഇത് ആദ്യമേ തുടങ്ങി ചെയ്തിട്ട് അവസാനം ഇതിൻ്റെ ഇടയിൽ ഇപ്പം ഇപ്പം ഇവർ പറയുന്നത് പുറത്താണ് ഗുരുതി, ഹവനകുണ്ടത്തിനകത്തേക്ക് ഗുരുതി കൊടുക്കുന്ന സമ്പ്രദായങ്ങളുണ്ട്.
ഉം. ഉം.
എങ്ങനെ പുറത്ത് അല്ല, അപ്പോൾ അതിന് ദ്രവ്യങ്ങൾ മാറും, ദ്രവ്യങ്ങൾ മാറും.
ഉം.
അപ്പോൾ ഇതിന് പ്രത്യേകമായ പല രീതികളുണ്ട്. നമ്മൾ ഈ കാണുന്ന ഈ നടത്തി വരുന്ന രീതികളുണ്ട്. അതിൽ ചിലർ അവസാനം ഗുരുതി കൊടുത്ത് അവസാനിപ്പിക്കുന്നു.
ഉം.
അങ്ങനെ തീരാത്ത ബാധകളുണ്ട്. അപ്പം നമ്മൾ ആദ്യമേ ചില സമ്പ്രദായങ്ങൾ തുടങ്ങേണ്ടി വരും.
ഉം.
അവിടെയൊക്കെയാണ് ഈ കോഴി മറ്റ് സമ്പ്രദായങ്ങൾ രീതികൾ അത് അങ്ങനെ വരുന്നത്.
ആദ്യം കൊടുക്കണം. ഉം.
അപ്പോൾ ഈ നിൽക്കുന്ന ബാധയ്ക്ക് അല്ലെങ്കിൽ അവിടെ ബാധിച്ചിരിക്കുന്ന ദോഷത്തിന് ഈ അത്രത്തോളം ചൈതന്യവത്തായിരിക്കും.
ഉം. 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 ഉം.
നമ്മളിപ്പോൾ ഈ കുമ്പളങ്ങയൊക്കെ കൊടുത്ത് പൂജ ചെയ്യുമ്പോൾ ദേവതയെ നമ്മളിലേക്ക് അല്ലെങ്കിൽ ഉപാസകനിലേക്ക് ലയിപ്പിക്കുക എന്നുള്ളൊരു ചടങ്ങ്, തിരിച്ച് ഈ കോഴി പോലുള്ള സമ്പ്രദായങ്ങൾ കൊടുക്കുമ്പോൾ പുറത്തേക്ക് തള്ളിവിടുന്നു എന്നൊരു സമ്പ്രദായവും ചില ഗുരുക്കന്മാർ പറയുന്നു.
പുറത്തോട്ട്
പുറത്തോട്ട് അങ്ങനെ ആക്രമിക്കാൻ റെഡിയായി നിൽക്കുന്നൊരു സമ്പ്രദായം പറഞ്ഞാണ്.
നിൽക്കുകയാണ്. ആ, മനസ്സിലായി. അത് ചോര.
അപ്പോൾ മറ്റ് അതുകൊണ്ടാണ് ചോര ചോര തന്നെ കൊടുത്ത് ആക്രമിക്കുന്ന പരിപാടികൾ.
ആ ഉം. ഉം.
അപ്പം ബാക്കിയുള്ളവരെന്ത് ചെയ്യും? ഒരു സാത്വിക ഭാവത്തിൽ കുമ്പളങ്ങ, അതൊരു ജീവനാണ്. ഈ കുമ്പളങ്ങ കൊടുക്കുന്ന ഒരു ജീവൻ സമർപ്പിക്കുന്നു എന്നുള്ളതാണ്.
ആ.
ഒരു ജീവൻ സമർപ്പിച്ച് അദ്ദേഹത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ ദുരിതം മാറ്റുന്നു. അദ്ദേഹത്തിൻ്റെ ദുരിതമെല്ലാം കൂടെ ഈ ഈ കുമ്പളങ്ങിലേക്ക് ആവാഹിച്ച് കുമ്പളങ്ങിയെ വെട്ടി ദുരിതം മാറ്റും. അതിനിടയ്ക്ക് പല പല കർമ്മങ്ങളുണ്ടാവും, ഒക്കെ മാറ്റും.
ഉം. ഉം.
മറ്റൊന്ന് പറയുമ്പോൾ ഇതൊന്നും അല്ലാതെ ഒരു ജീവനെ തന്നെ കൊടുത്ത് മാറ്റുന്നു.
ഉം.
ഇത് രണ്ടും രണ്ടിലും വ്യത്യാസമുണ്ട്.
മാറ്റി. രണ്ട് വ്യത്യാസമുണ്ട്.
ആയുർവേദവും അലോപ്പതിയും പോലെ വ്യത്യാസമുണ്ട്.
ഇതിലേതിനായിരിക്കും എഫക്റ്റ് കൂടുതൽ?
അറിയാലോ, നമുക്ക് അലോപ്പതി ആകുമ്പോൾ സഡൻ ആക്ഷനാണ്.
ആ ആ
ആയുർവേദം ആയുർവേദം വളരെ പതുക്കെ
പതുക്കെ. കുമ്പളങ്ങ ആയുർവേദവും കോഴി അലോപ്പതി എന്ന് വേണമെങ്കിൽ പറയാല്ലേ.
അലോപ്പതി എന്ന് പറയാം, വേണമെങ്കിൽ പറയാം എന്നുള്ളത്. എങ്ങനെ പെട്ടെന്ന് സഡൻ ആക്ഷനാണ്.
പെട്ടെന്ന് അപ്പോൾ രക്തം രക്തം
രക്തമെന്നുള്ളതല്ല, ഒരു ജീവന്റെ സമർപ്പണമാണ്. അപ്പോൾ ഒരാൾ ജീവൻ എടുക്കാൻ റെഡിയായി നിൽക്കുന്ന ആളിനോട് നമുക്ക് മാന്യമായി വർത്താനം പറഞ്ഞിട്ട് കാര്യമുണ്ട് കാര്യമില്ല.
ഇല്ല.
ഒരു ബാധ നമ്മളിലേക്ക് എത്തുന്നത് അത് ആദ്യം ആ ബാധ ചെയ്യുന്നത് നമ്മളെ ഉപദ്രവിച്ച് തുടങ്ങും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളത് ആദ്യം മാന്യമായ പല ക്ഷേത്രങ്ങളിലും സമ്പ്രദായങ്ങളിലും പല പോയി കണ്ട് അവസാനമാണ് ഒരു മന്ത്രവാദിയിലേക്ക് എത്തുന്നത്.
പോയി മര്യാദയ്ക്ക് മാറാനുണ്ട്. നമ്മൾ മര്യാദയ്ക്ക് ആദ്യം പറയും അല്ലേ?
ഉള്ള പരിപാടി ഹൈന്ദവത്തിന് അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഹൈന്ദവത്തിന് അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്.
ആ നിങ്ങൾ ആ ക്ഷേത്രത്തിൽ പോയി നൂല് ജപിച്ച് കെട്ടി ഭസ്മമൊക്കെ ഇട്ട് നിങ്ങൾ പതുക്കെ പോകൂ, ഒന്നും ചെയ്യൂല എന്ന് പറയും.
അവസാനം നൂല് ജപിച്ച് കെട്ടി അങ്ങനെ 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 ഇത് ഒന്നും ചെയ്യില്ല എന്നുള്ളതാണ്. അതാണ് സാത്വികമായി പല മാറ്റങ്ങൾ ആണ് ഈ മന്ത്രവാദിയെ സമീപിക്കുന്നത്.
അത് നടന്നില്ലെങ്കിൽ മാത്രമാണ് മന്ത്രവാദിയെ വിളിച്ചിട്ട് ഒറ്റ വെട്ടിന്.
അപ്പം മന്ത്രവാദി അപ്പോൾ ഈ മന്ത്ര അപ്പോൾ ഈ ചൈതന്യം ഉണ്ടാക്കുന്ന ആൾ മന്ത്രവാദിയെ സംബന്ധിച്ച് അദ്ദേഹം ഈ ചൈതന്യം എപ്പോഴും ഉണ്ടാക്കി വെച്ചിരിക്കണം എന്നുള്ളതാണ്. എന്ന് പറയുമ്പോൾ ആ രീതിയിലായിരിക്കണം ജീവിത രീതി.
തീർച്ചയായും. എന്തായാലും സംശയങ്ങൾ ഇനിയും ഉണ്ട്. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം.
ശരി, നമസ്കാരം.